പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
പഴയ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിലെ ഗ്രില്ല് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക് വേണ്ടി മാറ്റിയത് താനും അന്ന് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയും അറിഞ്ഞിട്ടാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V M സീന. മുൻ വൈസ് പ്രസിഡന്റിന്റെ പേരിൽ DYFI ആരോപിച്ചിട്ടുള്ളത് പച്ചക്കള്ളവുമാണെന്നും സീന പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് പ്രവൃത്തിയുടെ പഴയ ഗ്രില്ല് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക് വേണ്ടി മാറ്റിയതാണെന്നും പ്രസിഡന്റും സെക്രട്ടറിക്ക് ചുമതലയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിയും അറിഞ്ഞിട്ടാണെന്നും മുൻ വൈസ് പ്രസിഡന്റിനെ DYFI പറഞ്ഞ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്ന് അറിയിക്കുന്നു.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.